Hi hello welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം. നല്ല അടിപൊളി ഈദ് കളക്ഷനായിട്ടാണ് കേട്ടോ വീണ്ടും വന്നിരിക്കുന്നത്. കോംബോ സെറ്റാണ്, രണ്ട് ഗൗണാണ് കേട്ടോ. ഗൗൺ പ്ലസ് ഗൗണാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ്, ഡിജിറ്റൽ പ്രിൻ്റായിട്ടുള്ള രണ്ട് ഫുൾ ലെങ്ത് ഗൗണാണ് കേട്ടോ. ഫുൾ സ്ലീവോളം വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. എം ടു ഡബിൾ എക്സലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ത്രീ ലെയർ ആയിട്ടാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ സെവൻ ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ്. ഏതെങ്കിലും രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കോംബോ ഓഫറാണ്. ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ക്വാളിറ്റി മെറ്റീരിയലാണ്. മൂന്ന് ലെയറുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രില്ല് ടൈപ്പാണ്. ലോവസ്റ്റ് പ്രൈസാണ് കേട്ടോ. ഏറ്റവും ലോയിലാണ് നമ്മൾ പ്രൈസ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നതിൻ്റെ മോഡൽ സ്ക്രീൻഷോട്ട് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ ഞാനപ്പോൾ പറയാം. അത് അതിനുശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സ് സെൻഡ് ചെയ്യുക. നമുക്ക് അന്ന് തന്നെ പരമാവധി ഡിസ്പാച്ച് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാം കേട്ടോ. അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ശ്രമി എന്തായാലും ഡിസ്പാച്ച് ഉണ്ടാവും. നമ്മുടെ കൊറിയർ വരുന്നത് ഡി ടി ഡി സി ആണ് ചെയ്യുന്നത്. പോസ്റ്റൽ സർവീസ് ഉണ്ട്. പോസ്റ്റിൽ ഒരുപാട് ഡിലേ ആകും. അതുകൊണ്ട് ഡി ടി ഡി സി ആണ് പരമാവധി നമ്മൾ ചൂസ് ചെയ്യാറുള്ളത്. ഡി ടി ഡി സി ആണെങ്കിൽ മാക്സിമം ഫൈവ് ടു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ സാധനം കയ്യിൽ കിട്ടും. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ചെറിയ പ്രിൻറ്റും വലിയ പ്രിൻറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Then നമുക്ക് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മറ്റൊരു കോംബോ ഓഫറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഗൗണും ഒരു ടു പീസ് സെറ്റുമാണ് കേട്ടോ. അത് ടു പീസിൻ്റെ ടോപ്പും പാൻറ്റുമാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. നല്ല അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. എം ടു ഡബിൾ എക്സലാണ് ഇതിൻ്റെയും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. ആയിരത്തി നാനൂറ്റമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് ഈ അടിപൊളി കോംബോ ഓഫറിന് വരുന്ന പ്രൈസ്. ക്വാളിറ്റി ഫാബ്രിക്കാണ്. നല്ല ഡെനിമിൻ്റെ ജീൻസും ടോപ്പും വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഡോവിൻ്റെയും ക്രഷിൻ്റെയും ഒക്കെ ടോപ്പും പാൻറ്റും വരുന്നുണ്ട്. അങ്ങനെ പല പല ഓഫറുകളാണ് കേട്ടോ. നമ്മളെല്ലാം ഒരൊറ്റ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. ഇത് പ്രമാണിച്ചാണ് ഇങ്ങനത്തെ അടിപൊളി കോംബോ ഓഫറൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ പരമാവധി നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. പരമാവധി ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. പർച്ചേസ് ചെയ്തില്ലെങ്കിൽ കൂടി നിങ്ങളുടെ ഫുള്ളായിട്ടുള്ള ഫുള്ളായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ വീഡിയോ ഇടുന്നതിൽ പരമാവധി വിജയിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പീസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ. നമ്മുടെ പേയ്മെൻ്റ് ആണെങ്കിലും അതേപോലെ തന്നെ എന്താ പറയുക, ഓർഡർ ഓർഡർ ചെയ്യുന്ന പാറ്റേൺ ആണെങ്കിലും എല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. വളരെ പെട്ടെന്ന് കയ്യിൽ കിട്ടുന്ന പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഡി ടി ഡി സി ആണ് പരമാവധി ചൂസ് ചെയ്യാറുള്ളത്. പോസ്റ്റിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഡിലേ വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ഡി ടി ഡി സിയാണ് നമ്മൾ പരമാവധി എല്ലാ ഭാഗത്തേക്കും ചൂസ് ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. Then നമുക്ക് വരുന്നത് നല്ലൊരു അടിപൊളി ഓഫർ സെറ്റാണ് കേട്ടോ. ഓഫർ സെറ്റ് എന്ന് പറഞ്ഞാൽ ലോങ് ഷർട്ട് ഗൗണാണ്. ഷർട്ട് കോളർ മോഡലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവിലൊരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. S to three X L sizes available ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫർ പ്രൈസാണ്. Nine ninety five plus ship മാത്രമായിട്ട് ഈ ഒരു അടിപൊളി ഷർട്ട് ഗൗണിന് വരുന്നുള്ളൂ. ഹിജാബ് എക്സ്ട്രാ ആണ്. ഹിജാബിന് one ninety five rupees extra pay ചെയ്യേണ്ടി വരും. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഗൗണാണ് കേട്ടോ. ഡെൽറ്റ ഫാബ്രിക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ കഴിയും. ഫുൾ ലെങ്ത്താണ് വരുന്നത്. ഏകദേശം ത്രീ ഫോർത്തോളം ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസാണ്. അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ നമുക്കൊരു അബായ സ്റ്റൈല് മോഡലൊക്കെയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു അബായ ലുക്കൊക്കെ തന്നെയാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു അബായ ഇടുന്ന ഫീൽ തന്നെ ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഓഫർ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തത് ടോപ്പ് സ്കേർട്ടാണ് കേട്ടോ. എല്ലാ ഡീറ്റെയിൽസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Then നമുക്ക് വരുന്നത് നല്ലൊരു ഡെനിമിന്റെ കോഡ് സെറ്റാണ്. ഡെനിമിന്റെ കോഡ് സെറ്റ് ടോപ്പും ബോട്ടും ഡെനിമാണ് വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള ടോപ്പാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.